വൈശാലി ഭാഗം 10. വധു ഈ ജാനകി, വരൻ ഈ രാവണൻ. ടിവിയിൽ രാവണപ്രഭു കാണുകയാണ് വിഷ്ണു. കൂടെ തന്നെ മുത്തശ്ശിയും ഇരിക്കുന്നുണ്ട്. ആ സമയം തന്നെയാണ് വൈശാലി അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടെത്തിയത്. ഈ ഡയലോഗ് കേട്ടുകൊണ്ടാണ് അവൾ അകത്തേക്ക് കയറിയത്. കാരണം വീടിന്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ അകത്ത് ടിവിയിൽ കാണുന്ന സിനിമാ ഡയലോഗൊക്കെ മുഴുവനും പുറത്തു നിന്ന് കേൾക്കാം. അവളെ കണ്ടതും വിഷ്ണു ടിവിയിൽ നിന്ന് നോട്ടം മാറ്റി അവളെ നോക്കി. അവളെ കണ്ടതും അവന്റെ ചുണ്ടുകളൊന്ന് വിടർന്നു. എന്റെ ജാനകി വന്നല്ലോ. അവൻ അവിടെ ഇരുന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതും വൈശാലി ഞെട്ടി. അപ്പോഴാണ് മുത്തശ്ശി അവളെ കാണുന്നത്. ആ മോള് വന്നോ, വാ ഇരിക്ക്. അല്ല മുത്തശ്ശി, ഇത് അടുക്കളയിലേക്ക് വെക്കാൻ. കയ്യിലുള്ള ഫുഡ് കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അതാ ഡൈനിങ് ടേബിളിൽ വച്ചേക്ക്. മുത്തശ്ശി പറഞ്ഞതും അവൾ അത് ഡൈനിങ് ടേബിളിൽ വെച്ചു. ഞാനെങ്കിലും പോട്ടെ. അതെന്താ അങ്ങനെ അങ്ങോട്ട് പോകുന്നത്? എന്തെങ്കിലും അത്യാവശ്യ കാര്യം ചെയ്യാനുണ്ടോ വീട്ടിൽ ചെന്നിട്ട്? ഇല്ല. അപ്പോ വാ, ഇവിടെ ഇരിക്ക്. മുത്തശ്ശി അവളോട് സോഫയിലേക്ക് ഇരിക്കാൻ പറഞ്ഞു. വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നിരിക്കാൻ അവളോട് അവൻ കണ്ണുകൊണ്ട് ആംഗ്യമൊക്കെ കാണിച്ചുവെങ്കിലും അത് മൈൻഡ് ചെയ്യാതെ അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയിരുന്നു. സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സമയം ഏകദേശം 7 മണിയോടടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. വൈശാലിക്ക് സിനിമ കാണുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. എങ്കിലും ആദ്യം വലിയ താല്പര്യം തോന്നിയില്ലെങ്കിലും വിഷ്ണുവും മുത്തശ്ശിയും ഒക്കെ ഇരുന്ന് സിനിമ കാണുന്നത് കണ്ടതും അവളും അത് കണ്ടിരുന്നതാണ്. സിനിമ കഴിഞ്ഞതും എല്ലാവരും കുറച്ചു സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഇനി എന്നാ മുത്തശ്ശി ഡോക്ടറെ കാണാൻ പോകേണ്ടത്? 2 ദിവസം കഴിഞ്ഞൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവൻ ഇടയ്ക്കിടയ്ക്ക് തലവേദന എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനെന്തിനാ ഡോക്ടറെ കാണുന്നത്? അത് ചെറിയ തലവേദനയാണ്, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അതിന് നിനക്കെന്തിനാ കുഴപ്പം? 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഡോക്ടറെ ഒന്ന് കാണാൻ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിഷ്ണു പറഞ്ഞതിനെ എതിർത്തെന്ന പോലെ മുത്തശ്ശി തീരുമാനം പോലെ പറഞ്ഞതും അവൻ അവരെ നോക്കി ഒന്ന് മുഖം കോട്ടി തിരിഞ്ഞിരുന്നു. അവന്റെ ഈ കുഞ്ഞു കുട്ടികളുടെ കണക്കെയുള്ള കാട്ടായങ്ങളൊക്കെ കണ്ട് വൈശാലിക്ക് ചിരിയാണ് വന്നത്. പക്ഷേ അവളത് പുറത്തേക്ക് വരാതെ അടക്കി പിടിച്ചു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ മോൾക്ക് ബുദ്ധിമുട്ടായി അല്ലേ? എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല മുത്തശ്ശി. രണ്ടുപേർക്ക് കൂടെ ഭക്ഷണം വെക്കുക എന്ന് പറയുന്നത് ഇത്ര ബുദ്ധിമുട്ടാണോ? അവളൊരു പുഞ്ചിരിയോടെ തിരികെ പറഞ്ഞു. എങ്കിലും ഞാൻ ഇറങ്ങട്ടെ, നാളെ മുതൽ ഇനി കോളേജിൽ പോയി തുടങ്ങണം. അത് പറഞ്ഞ് അവൾ സോഫയിൽ നിന്നും എഴുന്നേറ്റു. അങ്ങനെ അങ്ങോട്ട് പോകല്ലേ? മോള് കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് പോകാനോ? ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പോയാൽ മതി. മുത്തശ്ശി പറഞ്ഞതും അവളത് എതിർത്ത് നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ചോറൊക്കെ എടുക്കുന്നതിനായി മുത്തശ്ശി അടുക്കളയിലേക്ക് പോയത് കണ്ടതും വൈശാലി വിഷ്ണുവിന് നേരെ തിരിഞ്ഞു. അത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതായതുകൊണ്ട് അവൻ മുഖത്ത് നിഷ്കളങ്കത ഭാവം വരുത്തിക്കൊണ്ട് അവളെ നോക്കി. കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് വിഷ്ണു നിനക്ക്. ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ. ഗൗരവത്തോടെ പറയുന്നവളെ അവൻ ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന മട്ടിൽ നോക്കി പറഞ്ഞു. ഒന്നും ചെയ്യണ്ട, വായിൽ നിന്ന് വരുന്നത് തന്നെ ധാരാളം. അത് പറഞ്ഞ് അവനെ ഒന്ന് ഇരുത്തി നോക്കി അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് നടന്നു. ഭക്ഷണമൊക്കെ മുത്തശ്ശിയും വൈശാലിയും ചേർന്ന് എടുത്തു വെച്ചു. രണ്ടു പേർക്ക് കഴിക്കാനാണോ കുട്ടി നീ ഇത്രയും ചോറും കറികളും ഉണ്ടാക്കിയത്?
അത് പിന്നെ മുത്തശ്ശി, ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുകയെന്നറിയില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ടാക്കി. മുത്തശ്ശി ചോദിച്ചതിന് അവളൊരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. ഭക്ഷണമൊക്കെ എടുത്തു വെച്ചതിന് ശേഷമാണ് വിഷ്ണു ഡൈനിങ് ടേബിളിനടുത്തേക്ക് വന്നത്. വിഷ്ണുവിന് കഞ്ഞിയാണ് എടുത്തത്. വലത് കൈ ഒടിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ വിഷ്ണുവിന് ഇടത് കൈ ഉപയോഗിച്ച് കഞ്ഞി കുടിക്കാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മുത്തശ്ശി അവന് കഞ്ഞി കൊടുക്കാൻ തയ്യാറായി. മുത്തശ്ശി അവന് കഞ്ഞി കൊടുക്കാൻ എടുത്തതും വൈശാലി ഇടയിൽ കയറി ചോദിച്ചു, ഞാൻ കൊടുക്കണോ മുത്തശ്ശി? എന്നാൽ വൈശാലി അത് ചോദിച്ചതും മുത്തശ്ശിയും വിഷ്ണുവും അവളെ ഞെട്ടലോടെ നോക്കി. കാരണം അങ്ങനെയൊരു ചോദ്യം വൈശാലിയിൽ നിന്നും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വിഷ്ണുവിന്റെ മുഖത്താണെങ്കിൽ 1000 ബൾബുകൾ ഒരുമിച്ച് കത്തിയ പ്രതീതിയായിരുന്നു. അവൻ മുത്തശ്ശിയെ നോക്കി കണ്ണുകൊണ്ട് പാത്രം അവളുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറയുന്നുണ്ട്. അത് വേണ്ട മോളെ, മോൾക്ക് ബുദ്ധിമുട്ടാകും. വിഷ്ണുവിനെ ഒന്ന് ഹരം കയറ്റാൻ എന്ന രീതിയിൽ മുത്തശ്ശി അവളോട് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു മുത്തശ്ശിയെ തന്നെ കൽപ്പിച്ചു നോക്കുന്നുണ്ട്. അത് സാരമില്ല മുത്തശ്ശി, മുത്തശ്ശി ഭക്ഷണം കഴിച്ചോളൂ, ഞാൻ വിഷ്ണുവിന് കഞ്ഞി കൊടുത്തോളാം. അവൾ സമ്മതം പറഞ്ഞതും മുത്തശ്ശി കഞ്ഞിയുടെ പാത്രം വൈശാലിയുടെ കയ്യിലേക്ക് കൊടുത്തു. വിഷ്ണു ആണെങ്കിൽ അവൾ കഞ്ഞി തരുന്നതും കാത്ത് എന്നതുപോലെ അവളുടെ മുഖത്തേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. അവൾ മടിയൊന്നും കൂടാതെ തന്നെ അവന് കഞ്ഞി കോരി കൊടുത്തു. വൈശാലിയുടെ ശ്രദ്ധ അവന് കഞ്ഞി കോരി കൊടുക്കുന്നതിലാണെങ്കിൽ വിഷ്ണുവിന്റെ ശ്രദ്ധ മുഴുവൻ വൈശാലിയുടെ മുഖത്തായിരുന്നു. അവൾ അവൻ നോക്കുന്നതൊക്കെ കാണുന്നുണ്ടെങ്കിലും അവനെ നോക്കാൻ പോയില്ല. കാരണം അവനെ നോക്കിയാൽ ലോകം തന്നെ ഒരുവനിലേക്ക് ചുരുങ്ങിപ്പോകുന്നത് പോലെ തോന്നും. വിഷ്ണു കഞ്ഞി മുഴുവൻ കുടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് വൈശാലി ഭക്ഷണം കഴിക്കാനിരുന്നത്. ആ നേരമത്രയും വിഷ്ണുവും അവളുടെ കൂടെ ഇരുന്നു. അവൾക്കൊരു ശല്യാകണ്ടെന്ന് ചിന്തിച്ചുകൊണ്ടാണോ എന്തോ മുത്തശ്ശി വേഗം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. എല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ചതിനും ശേഷമാണ് വൈശാലി തിരികെ വീട്ടിലേക്ക് പോകാനൊരുങ്ങിയത്. വിഷ്ണു ആ സമയം മരുന്നൊക്കെ കഴിക്കുകയാണ്. പോകാനൊരുങ്ങിയിട്ടും അവൾക്ക് എന്തൊക്കെയോ പറയാനുള്ളതുപോലെ തോന്നി വിഷ്ണുവിന്. ഞാൻ ഇറങ്ങട്ടെ, മുത്തശ്ശിയോടും വിഷ്ണുവിനോടുമായി പറഞ്ഞ് അവൾ പോകാനായി ഇറങ്ങി. മുത്തശ്ശി, അത് പിന്നെ നാളെയും രാവിലെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഭക്ഷണം ഞാൻ കൊണ്ടുവന്ന് തന്നേക്കാം, ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടണ്ട. അവളത് പറഞ്ഞതും മുത്തശ്ശി അതിനെ എതിർത്തുവെങ്കിലും വിഷ്ണു അതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതുകൊണ്ട് മുത്തശ്ശിയെ ഒരു കണക്കിന് അവൾ സമ്മതിപ്പിച്ചെടുത്തു. ഇറങ്ങുന്നതിന് മുൻപ് അവനെ ഒന്നുകൂടി നോക്കിയിട്ടാണ് വൈശാലി പോയത്. പക്ഷേ ആ നോട്ടം നേരെ വന്ന് കൊണ്ടത് വിഷ്ണുവിന്റെ ചങ്കിലാണെന്ന് പറയാം. വീട്ടിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവളുടെ മനസ്സ് മുഴുവൻ തന്നിലുണ്ടായ മാറ്റങ്ങളെപ്പറ്റി മാത്രമായിരുന്നു. ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണം ആരാണെന്ന ചോദ്യത്തിന് ഒരുത്തരം മാത്രമേ അവളുടെ മനസ്സിനും ബുദ്ധിക്കും പറയാനുണ്ടായിരുന്നുള്ളൂ, വിഷ്ണു. വീട്ടിലേക്ക് വന്നിട്ടും അവളുടെ ചിന്തകളിൽ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നത് വിഷ്ണു തന്നെയായിരുന്നു. എത്ര അകറ്റി നിർത്താൻ നോക്കിയിട്ടും അവൻ തന്നിലേക്ക് വീണ്ടും അടുത്തു വരികയാണ്. ആട്ടി ഓടിക്കാൻ നോക്കിയാലും അവൻ തന്നിലേക്ക് തന്നെ പശ കണക്കൊട്ടി വരും. അവന്റെ ഓർമ്മയിൽ തന്നെ അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ അത് മാഞ്ഞു പോകാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഓർക്കും തോറും ഭയം മാത്രം നൽകുന്ന അവളുടെ ഭൂതകാലം അവന്റെ ഓർമ്മകളെ മായ്ച്ചു നീക്കിക്കൊണ്ട് അതിലും മിഴിവോടെ അവളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വന്നു.
പിറ്റേ ദിവസം രാവിലെ ഉണർന്നപ്പോൾ മുതൽ വൈശാലിക്ക് മനസ്സിലാകെ ഒരു വല്ലായ്മ പോലെ തോന്നുന്നുണ്ട്. രാത്രിയിലെ ഉറക്കവും ശരിയായിട്ടില്ല. നേരത്തെ ഉണരുകയും ചെയ്തു. കുളിച്ചതിനു ശേഷം അടുക്കളയിലേക്ക് കയറി. വിഷ്ണുവിനും മുത്തശ്ശിക്കും കൂടെയുള്ളതുണ്ടാക്കണമല്ലോ. അതുകൊണ്ട് വേഗം തന്നെ പണികളെല്ലാം തുടങ്ങി. 8 മണിയായപ്പോഴേക്കും രാവിലേക്കും ഉച്ചയ്ക്കുമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. അതെല്ലാം വൃത്തിയായി ഒരു പാത്രത്തിലാക്കി അടച്ചു വെച്ചു. ശേഷം പോയി കോളേജിലേക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് ബാഗൊക്കെ എടുത്തു വെച്ചു. അതിനുശേഷം എടുത്തുവെച്ച ഭക്ഷണവുമായി വിഷ്ണുവിന്റെ വീട്ടിലേക്ക് നടന്നു. പതിവ് പോലെ മുത്തശ്ശി വീടിന്റെ വാതിൽക്കൽ തന്നെ ഇരിക്കുന്നുണ്ട്. ശ്രദ്ധ മുഴുവൻ കയ്യിലിരിക്കുന്ന പത്രത്തിലാണ്. ഒരു പുഞ്ചിരിയോടെ അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് നടന്നു വന്നു. ഗുഡ് മോർണിംഗ് മുത്തശ്ശി. ആ, വൈശുമോൾ എത്തിയോ? ഞാൻ ദാ ഇപ്പോൾ ആലോചിച്ചതേ ഉള്ളൂ, മോൾക്ക് കോളേജിൽ പോകാൻ സമയമായി കാണുമല്ലോ എന്ന്. കോളേജിൽ പോകാൻ ഇനി അരമണിക്കൂർ സമയമുണ്ട്. ദാ ഇതൊക്കെ ഞാനൊന്ന് അകത്തേക്ക് വെക്കട്ടെ. ആ വാ, അകത്തേക്ക് കയറ്. അത് പറഞ്ഞ് മുത്തശ്ശി അവളുടെ കയ്യിൽ നിന്ന് 2 പാത്രങ്ങൾ വാങ്ങിപ്പിടിച്ച് ഇരുവരും അകത്തേക്ക് കയറി. വിഷ്ണു എവിടെയാണെന്ന് ചോദിച്ചില്ലെങ്കിലും അവളുടെ കണ്ണുകൾ നാലുപാടും പരതുന്നുണ്ട്. പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി വെച്ച് തിരിച്ചു വന്നപ്പോൾ അവളുടെ കണ്ണുകൾ ആദ്യം പോയത് വിഷ്ണു കിടക്കുന്ന മുറിയിലേക്കാണ്. അവന്റെ മുറി ഇപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. വിഷ്ണു ഇതുവരെ ഉണർന്നില്ലേന്നാവോ അവൾ മനസ്സിൽ ആലോചിച്ചു. വിഷ്ണു ഉണർന്നില്ലേ മുത്തശ്ശി? ഇല്ല കുട്ടി, ഞാൻ പോയി വിളിച്ചതാണ്. പക്ഷേ ആ ഊ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്നതല്ലാതെ ഉണരുന്നില്ല. ഞാൻ പോയൊന്ന് വിളിച്ചു നോക്കട്ടെ. അവൾ അങ്ങനെ പറഞ്ഞതും മുത്തശ്ശി ചിരിയോടെ തലയാട്ടി പുറത്തേക്ക് നടന്നു. വൈശാലി നാക്കൊന്ന് കടിച്ചുകൊണ്ട് വിഷ്ണു കിടക്കുന്ന റൂമിലേക്ക് നടന്നു. റൂം അടച്ചിട്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് തവണ ഡോറിൽ കൊട്ടി നോക്കിയെങ്കിലും അകത്തുനിന്ന് പ്രതികരണമൊന്നുമില്ല. അനക്കമില്ലെന്ന് കണ്ടതും അവൾ ഡോർ ഹാൻഡിൽ പിടിച്ചു തിരിച്ചു. ഡോറ് ലോക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ വാതിൽ തുറന്നു. നോക്കുമ്പോൾ അകത്ത് വിഷ്ണു സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. എന്തിനെന്നറിയാതെ അല്പനേരം അവൾ അവനെ തന്നെ നോക്കി നിന്നു പോയി. പക്ഷെ അപ്പോഴാണ് അവന്റെ മുഖം ഇടയ്ക്കിടയ്ക്ക് ചുളിയുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തല അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോൾ അവൻ മുഖം ചുളിക്കുന്നുണ്ട്. വേദനയുണ്ടാകുവോ? അതാണോ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് ചിന്തിച്ച് അവൾ അവന്റെ അരികിലേക്ക് നടന്നു. വിഷ്ണു അവന്റെ ഷോൾഡറിലായി തട്ടിക്കൊണ്ട് അവൾ വിളിച്ചു. അവൾ വിളിച്ചതും അവനൊന്ന് മൂളിക്കൊണ്ട് തല വെട്ടിച്ചു. ആ! പക്ഷേ തല അങ്ങനെ അനക്കിയതും അവന് നന്നായി വേദനിച്ചു കാണണം. വേദനയോടെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവൻ പെട്ടെന്ന് എഴുന്നേറ്റു. ഇതെല്ലാം പെട്ടെന്നായതുകൊണ്ട് തന്നെ വൈശാലിയും ഒന്ന് ഭയപ്പെട്ടു. എന്താ, എന്തു പറ്റി വിഷ്ണു, വേദനയുണ്ടോ? ആകുലതയോടെ അവനോട് ചോദിച്ച് അവൾ അവന്റെ ബെഡിനരികിലേക്കിരുന്നു. നല്ല വേദനയുണ്ട്. ഇന്നലെ രാത്രിയൊന്നും ശരിക്കും ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല. മുഷിച്ചിലോടെ പറഞ്ഞുകൊണ്ട് അവൻ ഇടത് കൈകൊണ്ട് തലയൊന്ന് തടവി. ഉറക്കം കിട്ടാത്തത് കൊണ്ടാകും അവന്റെ മുഖമാകെ നീര് വന്നതുപോലെ വീങ്ങിയിരിക്കുന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം വിഷ്ണു. പോണം. ഞാൻ സുധിയോട് പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ സുധിയെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട വിഷ്ണു, വേഗം വാ, നമുക്ക് പോകാം. അവന്റെ വേദനയോടെയുള്ള സംസാരം കേട്ടപ്പോ വൈശാലിയും ആകെ വല്ലാതെയായി. വേണ്ട, തനിക്ക് കോളേജുള്ളതല്ലേ, താൻ പോകാൻ നോക്ക്, ഞാൻ സുധിയുമായിട്ട് പോയിക്കോളാം. പറയുന്നത് കേൾക്ക് വിഷ്ണു, വേഗം പോയി മുഖമൊക്കെ കഴുകി റെഡിയായി വാ, നമുക്ക് പോകാം, അധികം താമസിക്കാൻ നിൽക്കണ്ട. അവളുടെ ശബ്ദത്തിൽ ശകാരത്തിന്റെ ചുവ കലർന്നു. വിഷ്ണു എഴുന്നേറ്റു. ഷർട്ട് ഇട്ടിട്ടില്ല. വൈശാലി അതൊന്നും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് വിഷ്ണുവും അത് കാര്യമാക്കാൻ നിൽക്കാതെ വാക്കർ ഉപയോഗിച്ച് ബാത്റൂമിലേക്ക് നടന്നു.
തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.